വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഏതായാലും നമ്മുടെ ജാമിത ടീച്ചർക്ക് എട്ടിന്റെ പണിയുമായിട്ടാണ് സെബീന ബീവിയുടെ ഏറ്റവും പുതിയൊരു വീഡിയോ വന്നിരിക്കുന്നത്. ജാമിത ടീച്ചർ എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും ഇവളെ ഏത് ടീച്ചറാണെന്നുള്ളത്. സത്യത്തിൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് മദ്രസയിലെ കുട്ടികളെയൊക്കെ ഓത്ത് പഠിപ്പിച്ചു എന്നാണ് ഇവൾ പറയുന്നത്. പക്ഷെ ഇവൾ പഠിപ്പിച്ചത് ഒരു പക്ഷേ ചിലപ്പോൾ ഓത്തായിരിക്കില്ല, വേറെ എന്തെങ്കിലും ആയിരിക്കും. കാരണം ഇവക്ക് ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പുല്ലും അറിയത്തില്ല. ഇവളെ ടീച്ചർന്ന് വിളിക്കുന്നവരെ കവളം മടൽ വെട്ടി അടിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഇപ്പോഴും ആ ടീച്ചർ എന്ന പദവിയിൽ തന്നെയാണ് ഇവിടുത്തെ ചില കൂതറകളായിട്ടുള്ള ഈ സംഘികളും ക്രിസംഖികളൊക്കെ അഭിസംബോധന ചെയ്യുന്ന പല സംവാദത്തിലൊക്കെ വരുമ്പോഴത്തേക്കും ജാമിത ടീച്ചർ ഇസ്ലാമിനെ കുറിച്ചിട്ട് പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില ഇൻട്രൊഡക്ഷനൊക്കെ കൊടുക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. കാരണം സ്വന്തം കുടുംബത്തിന് പോലും ആവശ്യമില്ലാത്ത വേസ്റ്റ് സാധനങ്ങളാണ് ഇതൊക്കെ. ഈ സംഘപരിവാറിൻ്റെയും ക്രിസംഖികളുടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് അതൊക്കെ അങ്ങനെ നുണഞ്ഞിട്ട് ഇരുന്നുകൊണ്ട് ഇസ്ലാമിനെ തെമ്മാടിത്തരം പറയണം. കാരണം ജാമിത എന്ന് പറയുന്ന ആ ഒരു നെയിമുണ്ടല്ലോ, അത് വേണം, അത് മാറാൻ പാടില്ല. അത് മാറിക്കഴിഞ്ഞാൽ സംഖ്യകളും ക്രിസംഖികളും പിന്നെ ഇവരൊന്നും ഏഴയിലെ തടിപ്പിക്കത്തില്ല. കാരണം മുസ്ലിം നാമധാരികളായിരിക്കണം. കാരണം നമ്മുടെ ഇടയിലൊക്കെ ഇവർ മുസ്ലിം നാമധാരികളാണ്, മുസ്ലിങ്ങളല്ല, ഇവർ നാസ്തികരാണെന്നാണ് പറയുന്നത്. പക്ഷേ നാസ്തികരാണെങ്കിലും ഇവർ പറയുന്നത് മുഴുവൻ ഇവിടുത്തെ ഇസ്ലാം മതത്തെക്കുറിച്ചാണ്. കാരണം ഇസ്ലാം എന്ന് പറയുന്നത് വിമർശിക്കപ്പെടേണ്ട മതമാണ്, വിമർശനമാണ്, വിമർശനങ്ങളിലൂടെ വളർന്നിട്ടുള്ളൊരു മതമാണ്. കാരണം ഇപ്പോൾ ലോകരാജ്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇസ്ലാം ഒന്നിനൊന്നിന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നാസ്തികരായിട്ടുള്ള ഇവർക്കും സംഘികൾക്കും ക്രിസംഖികൾക്കും അതുപോലെ തന്നെ വേൾഡ് പോലീസ് ചമഞ്ഞ് നടക്കുന്ന തീവ്രവാദികൾക്കൊക്കെ കുരുപൊട്ടി തുടങ്ങും, സ്വാഭാവികം. അത് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഈ തട്ടമിടുന്ന വിഷയത്തെക്കുറിച്ചിട്ടും അല്ലെങ്കിൽ ഖുർആനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ നമസ്കാരത്തെക്കുറിച്ചിട്ടൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളെല്ലാവരും പൊക്കോണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 24 ചാനലിനകത്ത് നമ്മുടെ അരുൺകുമാർ ദുർഗാവാഹിനി തമ്മിലുള്ള ഒരു ചർച്ച ഉണ്ടായിരുന്നു. ഹജ്ജിന് പോകുന്നവർ മറ്റേ ഉടുപ്പ് ഇടാതെ പോകുന്നതും, അതോടൊപ്പം തന്നെ ഇവിടെ ക്ഷേത്രങ്ങളിൽ കയറുന്ന ഹൈന്ദവ മതവിശ്വാസികൾ അവർ പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ ഷർട്ട് ഊരിയിട്ടത് ഇങ്ങനെ ഒരു തോളത്തിടുക, അതൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അവരങ്ങനെ കയറാറുണ്ട്. അതിനെ നമ്മൾ ആരും വിമർശിക്കാറില്ല. പക്ഷേ ഒരു പ്രത്യേക മതവിഭാഗമായിട്ടുള്ള ഇസ്ലാം മതത്തെക്കുറിച്ചിട്ട് മാത്രം വിമർശിക്കുന്ന ഇവർക്കൊക്കെ ഒരു പ്രത്യേക താല്പര്യമാണ്. കാരണം അത് പറഞ്ഞെങ്കിൽ മാത്രമേ ഇവർക്കൊക്കെ ഇന്ന് ഈ രാജ്യത്ത് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇസ്ലാമിനെ വിമർശിച്ചാൽ മാത്രമേ ഇവർക്കൊക്കെ ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇവരുടെ ഒരു അന്നമാണ്, അല്ലെങ്കിൽ ഇവരുടെ ഒരു ഉപജീവന മാർഗമാണ് ഇസ്ലാം എന്നുള്ളത് നമുക്ക് ഇപ്പം മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഈ സെബീന ബീവി എന്ന് പറയുന്നത് ഒരു മുസ്ലിമായിരുന്നു. അവർ പിന്നീട് അവരുടെ ഇഷ്ടപ്രകാരം അവർ വേറൊരു ആളെ കല്യാണം കഴിച്ചിപ്പം അവരുടെ രീതിയിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് അവർ ഇസ്ലാമിനെ കുറിച്ചിട്ട് പണ്ടൊക്കെ പുലഭ്യത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ അവർ മാറി ചിന്തിച്ചിട്ടുണ്ട്. അപ്പം മാറി ചിന്തിക്കുമ്പോൾ നമ്മൾ അതിനെ വിമർശിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. എന്തായാലും ഈ പറയുന്ന ജാമിത എന്ന് പറയുന്ന ഈ ഒരു ഷബീന ബീബിയുടെ ഒരു മാസ് മറുപടിയുണ്ട്, അതൊന്നും കേട്ടോ.
തുള്ളല് നമ്മളിൽ അത് കൊണ്ടുവന്നില്ല എന്നുള്ളതാണ്.
നമ്മുടെ കാമി ചേച്ചി എന്തൊക്കെ പറയുന്നുണ്ട്.
ഞാൻ എടുത്തിട്ടുണ്ട് മോളെ, ഞാൻ കൊണ്ടുവരുന്നുണ്ട് ഉടനെ.
ചേച്ചിയുടെ കുൽസിതം കേൾക്കാൻ പോവാം ഗൈസ്.
അതുകൊണ്ട്
ആക്ച്വലി ഇത് 2-3 ദിവസം ഞാൻ ഒന്ന് ഹോൾഡ് ചെയ്തതാണ്.
തലയിൽ തട്ടമിട്ടിട്ട് ഇല്ലാഴികയും ചെയ്യാൻ അനുമതി കൊടുക്കുന്ന വലിയ സമൂഹത്തിലെ ഉസ്താദുമാരുണ്ട്.
പുള്ളിക്കാരത്തി ഇവിടെ വരെ പോകുന്നു. അപ്പൊ നോക്കുമ്പോൾ നല്ല തുള്ളല് തന്തയില്ലായ്മ ഞാൻ എടുത്തിട്ടുണ്ട് മോളെ, അതവിടെ.
തലയിൽ തട്ടമിട്ട് ഇല്ലാഴികയും ചെയ്യാൻ അനുമതി കൊടുക്കുന്ന
അവന്മാര് നമ്മുടെ ചാറ്റ് ബോക്സിലൊക്കെ വന്നിട്ട് ഇനിയിപ്പോ ഒരു പടച്ചോനുണ്ടെങ്കിൽ
ഉസ്താദുമാരുണ്ട്.
അതായത് തന്തയില്ലാഴിക എന്ന രീതിയിൽ ഒരു ടേമിൽ പുള്ളിക്കാരത്തി ഒരു കാര്യം അവതരിപ്പിക്കുന്നുണ്ടല്ലോ.
അവന്മാര് നമ്മുടെ ചാറ്റ് ബോക്സിലൊക്കെ വന്നിട്ട് പറയുന്നത് എന്തായിരുന്നാലും ഇനിയിപ്പോ ഒരു പടച്ചോനുണ്ടെങ്കിൽ
തീർച്ചയായിട്ടും അവർ പറയുന്നത് വളരെ സാംസ്കാരികപരമായ ഒരു തെറിയാണ്.
അതായത് തന്തയില്ലാഴിക എന്ന രീതിയിൽ ഒരു ടേമിൽ പുള്ളിക്കാരത്തി ഒരു കാര്യം അവതരിപ്പിക്കുന്നുണ്ടല്ലോ.
അതായത് മറ്റുള്ളവർ തെറി വിളിക്കുന്നു എന്ന് കംപ്ലൈന്റ് ചെയ്തുകൊണ്ട് പുള്ളിക്കാരത്തി പറയുന്ന സാംസ്കാരിക തെറിയാണ് ഇവിടെ ഹൈലൈറ്റ് ആയിട്ടുള്ളത്.
തീർച്ചയായിട്ടും അവർ പറയുന്നത് വളരെ സാംസ്കാരികപരമായ ഒരു തെറിയാണ്. അതായത് മറ്റുള്ളവർ തെറി വിളിക്കുന്നു എന്ന് കംപ്ലൈന്റ് ചെയ്തുകൊണ്ട് പുള്ളിക്കാരത്തി പറയുന്ന സാംസ്കാരിക തെറിയാണ് ഇവിടെ ഹൈലൈറ്റ് ആയിട്ടുള്ളത്.
സാംസ്കാരികപരമായി തന്തയ്ക്ക് വിളിക്കുക എന്നുള്ളത് തെറിയായിട്ട് വരത്തില്ല, അത് ഡീസന്റ് വേർഷനാണ്.
സാംസ്കാരികപരമായി തന്തയ്ക്ക് വിളിക്കുക എന്നുള്ളത് തെറിയായിട്ട് വരത്തില്ല, അത് ഡീസന്റ് വേർഷനാണ്.
അല്ലെങ്കിലും കഞ്ചാവ് കാക്കച്ചിയുടെ മോക്ക് ഭയങ്കര ഡീസൻസിയാ, അതിന് പറയാതെ പാടില്ല.
അല്ലെങ്കിൽ കഞ്ചാവ് കാക്കച്ചിയുടെ മോക്ക് ഭയങ്കര ഡീസൻസിയാണ്, അതിന് പറയാതെ പാടില്ലല്ലോ.
മായാവിയായിരിക്കാനാണ് സാധ്യത. കാരണം മായാവിയെ സംബന്ധിച്ചിടത്തോളം പരമകാരുണ്യം.
ഇങ്ങനെ യുക്തിവാദികൾ പരിചയപ്പെടുത്തുമ്പോൾ മായാവി ഒരു പെണ്ണിന്റെ രൂപമാണ്.
യുക്തിവാദികൾ പരിചയപ്പെടുത്തുമ്പോൾ മായാവി ഒരു പെണ്ണിന്റെ രൂപമാണ്.
എന്തുകൊണ്ട് ഒരു പെണ്ണിന് പടച്ചോനാകാൻ പാടില്ല? ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച്
ഓടി ഭ്രാന്തി.
ഓടി ഭ്രാന്തി. ഇതിനെ കഞ്ചാവ് അടിച്ചിരുന്നെന്തര ഭ്രാന്തായതാണ്.
ഇതിനെ കഞ്ചാവ് അടിച്ചിരുന്ന ഭ്രാന്തായതാണ്.
തന്ത ചത്തോണേന് മുമ്പേ കുറെ കഞ്ചാവ് കൊടുത്തെന്ന് തോന്നുന്നു, സ്റ്റോക്ക് ഇരിപ്പുണ്ട്, അത് കൂട്ടിയിട്ട് കത്തിച്ച് അങ്ങനെ ഇരുന്നിട്ട് വലിച്ചിരുന്നിട്ട് കൊണ അടിക്കുന്നതാണ്.
തന്ന ചത്തോണേന് മുമ്പേ കുറെ കഞ്ചാവ് കൊടുത്തെന്ന് തോന്നുന്നുണ്ട്. സ്റ്റോക്ക് ഇരിപ്പുണ്ട്, അത് കൂട്ടിയിട്ട് കത്തിച്ച് അങ്ങനെ ഇരുന്നിട്ട് വലിച്ചിരുന്നിട്ട് ഒരു കൊണ അടിക്കുന്നതാണ്.
ഇവർ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് എടുക്കാം. ആക്ച്വലി ഇത് കുറേ ഉണ്ട്, അതിൽ കുറച്ച് പോർഷൻ മാത്രമേ ഞാൻ കേൾപ്പിക്കുന്നുള്ളൂ.
ഇവർ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് എടുക്കാം.
ഇത് എല്ലാം കൂടെ കേൾപ്പിച്ചാൽ നമുക്ക് തലയ്ക്ക് കിറുക്ക് പിടിക്കും.
ആക്ച്വലി ഇത് കുറെ ഉണ്ട്, അതിലെ കുറച്ച് പോർഷൻ മാത്രമേ ഞാൻ കേൾപ്പിക്കുന്നുള്ളൂ.
മായാവി മതത്തിനെ ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരൻ.
ഇത് എല്ലാം കൂടെ കേൾപ്പിച്ചാൽ നമുക്ക് തലയ്ക്ക് കിറുക്ക് പിടിക്കും.
നമ്മുടെ വിശ്വാസത്തിലേക്കാണ് അത് പിടിച്ചിരിക്കുന്നത്.
മായാവി മതത്തിനെ ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരൻ.
സ്ത്രീകൾ ദൈവങ്ങളാകുന്നത് ആദ്യമായിട്ടൊന്നുമല്ല, ഒരുപാട് സ്ത്രീ ദൈവങ്ങൾ ഇവിടെയുണ്ട്.
നമ്മുടെ അതാണ് നമ്മുടെ വിശ്വാസത്തിലേക്കാണ് അത് പിടിച്ചിരിക്കുന്നത്.
ഇപ്പൊ കന്യാമറിയം സ്ത്രീ തന്നെയാണ്, അവരെ ദൈവമായിട്ട് തന്നെയാണ് അവർ കണക്കാക്കുന്നത്.
സ്ത്രീ
ഇസ്ലാമിൽ അങ്ങനെ ഐഡോൾ വർഷിപ്പില്ല. ഇവൾ മദ്രസയിൽ പഠിപ്പിച്ചു എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ കള്ളത്തരം തന്നെയാണ് ഈ പറയുന്നത്. ഇവൾക്ക് ഇസ്ലാമിനെ പറ്റി ഒരു കുത്തുബയും ഒരു കുവിലയും അറിഞ്ഞൂടാ. അവൾക്ക് കിബില എവിടെയെന്ന് പോലും അറിഞ്ഞൂടാ. ഈ ഹദീസ് എന്ന് പറയുന്ന 20 വാള്യങ്ങളെങ്ങാണ്ട ഉണ്ട്, ബുഹാരി അങ്ങനെ എന്തൊക്കെയോ, അതൊക്കെ എടുത്ത് വെച്ചിട്ട് അത് നോക്കി പഠിച്ച് കുറെ അധികം വായ്ത്താളങ്ങൾ അടിച്ച് ഇസ്ലാമിനെ അങ്ങോട്ട് ഇകഴ്ത്തി പറഞ്ഞപ്പോ ആള് കൊണ്ട് ഇടിച്ചങ്ങ് കയറി. പലരും ഇത് അറബിക് വേർഷൻ ആയതുകൊണ്ട് കൺഫ്യൂഷൻ ആയതുകൊണ്ടും ആർക്കും ഇതിന്റെ ഒരു അർത്ഥങ്ങളും അർത്ഥതലങ്ങളും പറയാനും തിരിച്ചു പറയാനും അറിയാത്തത് കൊണ്ടും അവൾ സ്കോർ ചെയ്തു എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. അതേസമയം അതിന്റെ കൃത്യമായ എവിഡൻസ് വെച്ച് ആളുകൾ പറയാൻ തുടങ്ങിയപ്പോൾ പുള്ളിക്കാരി സമകാലിക വിഷയങ്ങൾ എടുത്ത് വെച്ച് ഇസ്ലാമിനെ അടിക്കുന്ന ഒരു ടേമിലേക്ക് വന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമന്റ്സ് ആണ് പുള്ളിക്കാരി ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. അതായത് കാക്കാമാര് തെറി വിളിക്കുന്നു എന്നുള്ളതാണ് പുള്ളിക്കാരത്തി കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു കാര്യം. അപ്പൊ
തട്ടമിട്ടാ മതി, എന്ത് നെറികേട് വേണമെങ്കിലും ചെയ്യാമെന്ന് ആര് പറഞ്ഞു? ഉസ്താദ് പറഞ്ഞു. ഉസ്താദിന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആ ഉസ്താദിന് പെണ്ണിനെ നോക്കി ഒന്ന് കണ്ടിരിക്കാൻ, ഒന്ന് ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഇതിനൊക്കെ തടസ്സം നിൽക്കുന്നതാണെന്നറിയാമോ? ഇല്ല, പഠിച്ചു വിഷമിക്കണ്ട. മായാവി ഒന്നും നിൽക്കില്ല. മായാവി അക്ബറാണ്. മായാവി കാരുണ്യവാൻ.
വെച്ചിട്ട് പൊടി നീ മായാവി കഥ പറയാൻ നിന്നെ ആരെങ്കിലും വിളിച്ചാ മായാവി മതത്തിലേക്ക് പോകാനായിട്ട്? നിനക്ക് പോണമെങ്കിൽ നീ ഇറങ്ങി അങ്ങ് പോയാ പോരെ. അവള് മായാവിയെ പറയുന്നു. അവളിനി കൊത്തി കൊത്തി മുറത്തിക്കേറി കൊത്തേന്നു.
വാദങ്ങളുമായിട്ട് വന്നിട്ടുണ്ടോ? പഠിച്ചു പറയാ
തുള്ളല് നമ്മളിൽ അത് കൊണ്ടുവന്നില്ല എന്നുള്ളതാണ്.
മറന്നുപോയി, പലതും മറന്നുപോയി.
ഞാൻ എടുത്തിട്ടുണ്ട് മോളെ, ഞാൻ കൊണ്ടുവരുന്നുണ്ടായിരുന്നേ.
ഇപ്പം സംഘപരിവാരവും ശാഖയിലും ഒക്കെ യാത്ര ആയതുകൊണ്ട് പകുതി മറന്നുപോയി.
അതവിടെ
അതാണ് ഇത് ഈ ഐഡിയ ഒക്കെ പറയുന്നത്.
തലയിൽ തട്ടമിട്ടിടില്ലാഴികയും ചെയ്യാൻ അനുമതി കൊടുക്കുന്ന വലിയ സമൂഹത്തിലെ ഉസ്താദുമാരുണ്ട് ഇവിടെ.
സഹായിച്ചാൽ നിങ്ങളെ സഹായിച്ചാൽ അങ്ങനെ ഒരു സൈക്കിളെങ്കിലും വന്നിട്ട് ആർക്കെങ്കിലും
അവന്മാര് നമ്മുടെ ചാറ്റ് ബോക്സിലൊക്കെ വന്നിട്ട്
സിനിമയൊക്കെ നല്ലപോലെ കാണുന്നുണ്ട് കേട്ടാ, അതുകൊണ്ടാണ് അതൊക്കെ എടുത്തു വെച്ച് അങ്ങോട്ട് ഉണ്ടാക്കണം, സിനിമയൊക്കെ കാണുന്നുണ്ട്, സിനിമാറ്റിക്കാണ് ഇപ്പൊ എല്ലാം മൊത്തം.
ഇനിയിപ്പോ ഒരു പടച്ചോനുണ്ടെങ്കിൽ
അതായത് തന്തയില്ലാഴിക എന്ന രീതിയിൽ ഒരു ടേമിൽ പുള്ളിക്കാരത്തി ഒരു കാര്യം അവതരിപ്പിക്കുന്നുണ്ടല്ലോ.
അല്ല സഹോദരന്മാരെ, നിങ്ങളുടെ ചാറ്റ് ബോക്സ് ഭയങ്കര മര്യാദക്കാരാണല്ലേ?
തീർച്ചയായിട്ടും അവർ പറയുന്നത് വളരെ സാംസ്കാരികപരമായ ഒരു തെറിയാണ്.
ഈ മലയാളത്തിൽ പഠിച്ചതാ അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് പഠിച്ചതാണ്, കുറച്ചുകൂടി
അതായത് മറ്റുള്ളവർ തെറി വിളിക്കുന്നു എന്ന് കംപ്ലൈന്റ് ചെയ്തുകൊണ്ട് പുള്ളിക്കാരത്തി പറയുന്ന സാംസ്കാരിക തെറിയാണ് ഇവിടെ ഹൈലൈറ്റ് ആയിട്ടുള്ളത്.
അപ്പൊ പർദ്ദയും മർദ്ദനയും എന്ന് പറയുമ്പോൾ മതത്തിന്റെ എല്ലാം പൂർത്തിയായി എന്ന് വിചാരിക്കുന്ന നിങ്ങളുടെ മനോഭാവത്തിനാണ് ചികിത്സ വേണ്ടത്.
സാംസ്കാരികപരമായി തന്തയ്ക്ക് വിളിക്കുക എന്നുള്ളത് തെറിയായിട്ട് വരത്തില്ല, അത് ഡീസന്റ് വേർഷനാണ്.
തട്ടമിട്ട് താത്തമാരെ കൊണ്ടുവന്ന് ഉമ്മനെ കൊണ്ട് മലയാള വെച്ചപ്പോ നിങ്ങൾക്ക് കുഴപ്പമില്ല. ഒരു പെണ്ണ്
അല്ലെങ്കിലും കഞ്ചാവ് കാക്കച്ചിയുടെ മോക്ക് ഭയങ്കര ഡീസൻസിയാ, അതിന് പറയാതെ പാടില്ല.
ഒരു പെണ്ണ് ചെലങ്ക കെട്ടി നൃത്തം അവതരിപ്പിച്ചപ്പോൾ ആർക്ക് പ്രശ്നമായെന്ന് തലയ്ക്ക് സുഖമില്ലേ തള്ളെ?
അത് മായാവിയായിരിക്കാനാണ് സാധ്യത. കാരണം മായാവിയെ സംബന്ധിച്ചിടത്തോളം പരമകാരുണ്യം.
പ്രശ്നമുണ്ടാക്കിയത് പള്ളിക്കാരല്ല, അമ്പല കമ്മിറ്റിയാ.
ഇങ്ങനെ യുക്തിവാദികൾ പരിചയപ്പെടുത്തുമ്പോൾ മായാവിയാവുമ്പോൾ ഒരു പെണ്ണിന്റെ രൂപമാണ്.
അവരെന്താ പ്രശ്നം ഉണ്ടാക്കിയെന്ന് അറിയാമോ? അന്യമതസ്ഥരിലുള്ള ഒരു പെണ്ണ് ഇത് പറ്റത്തില്ല, ഇത് പഠിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ്.
എന്തുകൊണ്ട് ഒരു പെണ്ണിന് പടച്ചോനാകാൻ പാടില്ല? ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച്
കോഴി ഭ്രാന്തി, ഇതിനെ കഞ്ചാവ് അടിച്ചിരുന്ന ഭ്രാന്തായതാണ്.
കൂത്ത് അച്ചി എന്ന് ഒരു പദമുണ്ട്. അതെന്ന് വെച്ചാൽ കൂത്ത് കാണിക്കുന്ന അച്ചിമാരെ കൂത്തച്ചികൾ എന്ന് പറയും.
തന്ത ചത്തുപോണതിന് മുമ്പേ കുറെ കഞ്ചാവ് കൊടുത്തെന്ന് തോന്നുന്നുണ്ട്. സ്റ്റോക്ക് ഇരിപ്പുണ്ട്, അത് കൂട്ടിയിട്ട് കത്തിച്ച് അങ്ങനെ ഇരുന്നിട്ട് വലിച്ചിരുന്നിട്ട് ഒരു കൊണ അടിക്കുന്നതാണ്.
അപ്പൊ പിന്നെ ഇവൾ പറഞ്ഞു വരുന്നത് ഏതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലാഷ് മോബ് കളിച്ച ജസ്ന മാടശ്ശേരിയാണെന്നാണ് തോന്നുന്നത്.
ഇവർ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് എടുക്കാം. ആക്ച്വലി ഇത് കുറെ ഉണ്ട്, അതിൽ കുറച്ച് പോർഷൻ മാത്രമേ ഞാൻ കേൾപ്പിക്കുന്നുള്ളൂ.
എക്സാക്ട്ലി.
ഇത് എല്ലാം കൂടെ കേൾപ്പിച്ചാൽ നമുക്ക് തലയ്ക്ക് കിറുക്ക് പിടിക്കും. മായാവി മതത്തിനെ ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരൻ.
ഈ സമ്മാനം വാങ്ങുന്നതിന് കുരുക്കൾ പൊട്ടിയതിന്റെ റീസൺ ഞാനൊന്നും പറയുന്നില്ല, എനിക്ക് അതിനകത്ത് എക്സ്പീരിയൻസ് ചെയ്യാത്തോണ്ട് ചോദിക്കാണ്.
നമ്മുടെ അതാണ് നമ്മുടെ വിശ്വാസത്തിലേക്കാണ് വിളിച്ചിരിക്കുന്നത്.
കാമിത, നിന്റെ മകൾ അത്യാവശ്യം തികഞ്ഞു നിൽക്കുകയല്ലേ, നീ ഇറക്കി വിട്ടിട്ട് ഞാനൊന്ന് കാണട്ടെ, നിന്നെ കൊണ്ട് പറ്റുമോ?
സ്ത്രീ ഉള്ളത് നമ്മളിൽ അത് കൊണ്ടുവന്നില്ല എന്നുള്ളതാണ്. ഞാൻ എടുത്തിട്ടുണ്ട് മോളെ, ഞാൻ കൊണ്ടുവരുന്നുണ്ട് ഉടനെ. അതോട്
നീ ചെയ്യും, പോട്ടെ. നിന്റെ ഫീൽഡിലേക്ക് ഇറങ്ങി ഒരു കിതാബും കൊടുത്ത് അവളെ കുത്തിയിരുത്തി അവളെ ഇതുപോലെ അങ്ങ് പ്രസംഗിക്കാൻ വിടും.
തലയിൽ തട്ടമിട്ട് ഇടാടുകയും ചെയ്യാൻ അനുമതി കൊടുക്കുന്ന വലിയ സമൂഹത്തിലെ ഉസ്താദന്മാരുണ്ട് ഇവിടെ.
നീ തളർന്നു അശോകന് ക്ഷീണമാകാം, വയസ്സാകുന്നു, കുറച്ച് ദിവസം മാറിയിരിക്കൂ. ഇനി ഒരു കിതാബ് എടുത്ത് കൊടുക്കൂ, മകളെ പഠിപ്പിക്കൂ.
അവന്മാര് നമ്മുടെ ചാറ്റ് ബോക്സിലൊക്കെ വന്നിട്ട് എന്തായിരുന്നാലും ഇനിയിപ്പോ ഒരു പടച്ചോനുണ്ടെങ്കിൽ.
അതെന്താ നീ മകളെ മതം പഠിപ്പിക്കാത്ത? മകൾക്ക് മതം പറഞ്ഞു കൊടുക്കൂ. അവളെ എന്തിനാ ഇസ്ലാമികത്തിലേക്ക് നീ കൊണ്ടുവന്നത്? അതൊരു മോശപ്പെട്ട മതമല്ലേ? അതിൽ കൊണ്ടുപോകാതെ മകളെ കൊണ്ട് നീ നിന്റെ അതേ വായ്ത്താളം എടുത്തിട്ട് ഷാദിയിലും കൂട്ടിക്കൊണ്ട് പോകൂ, അതല്ലേ നല്ലൊരു കാര്യം.
അതായത് തന്തയില്ലാഴിക എന്ന രീതിയിൽ ഒരു ടേമിൽ പുള്ളിക്കാരത്തി ഒരു കാര്യം അവതരിപ്പിക്കുന്നുണ്ടല്ലോ. തീർച്ചയായിട്ടും അവർ.
അല്ലേ വീഡിയോ? സത്യത്തിൽ ഈ ജാമിത ചെയ്യുന്ന വീഡിയോയ്ക്ക് ഇവിടുത്തെ മതവിശ്വാസികൾ ആരും കയറിയിട്ട് അതിനകത്ത് കമൻ്റ് ഇടത്തില്ല. കാരണം ഇവിടുത്തെ കുറേ സംഘികളും സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെ ആൾക്കാരും കുറേ ക്രിസ്തംഗികളും പിന്നെ ഇവരെ ഇഷ്ടപ്പെടുന്ന ചില ഊളകളും മാത്രമാണ് ഇവരുടെ വീഡിയോകൾ സാധാരണ കാണാറുള്ളത്. അപ്പം അതിനകത്ത് കമൻസ് ഇവിടുത്തെ പല ഉസ്താദുക്കന്മാരിട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇവർ ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ ഇവരുടെയൊക്കെ കമൻറ്റ് ബോക്സ് നിങ്ങളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരൊറ്റ ഒരാൾ പോലും, നല്ല ആൾക്കാരായിട്ടുള്ള ഒരാൾ പോലും ഇവരുടെ വീഡിയോസ് കാണാറില്ല, അല്ലെങ്കിൽ കമൻറ്റ് ഇടാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ചിലപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നമ്മൾ സംപ്രേഷണം ചെയ്യുമ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഇവർ പറയുന്ന ഈ തന്തയില്ലായ്മ അത് നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും കൊടുക്കേണ്ടത് കൃത്യമായ രീതിയിൽ തന്നെ സെബീന ബീവി കൊടുത്തിട്ടുമുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇതുപോലുള്ള നാസ്തികരെന്ന് ചമഞ്ഞ് നടക്കുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങളെയും അവരുടെ വക്താക്കളെയൊക്കെ പച്ചക്കൂമ്പിച്ച് ജീവിക്കുന്ന ഒരു വൃത്തികെട്ട കൂതറ സെപ്റ്റി ടാങ്കാണ് ഈ ജാമിത എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഈ പൊട്ടന്മാരെ പറ്റിക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവന്മാർക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. കാരണം ഇവിടെ ഇസ്ലാമിനെ കുറിച്ചിട്ട് ഏതായാലും തെമ്മാടിത്തരം പറഞ്ഞാലോ അല്ലെങ്കിൽ മതവിശ്വാസങ്ങളെ കയറി ചൊറിഞ്ഞാലോ ഇവിടെ ആരും ചോദിക്കാൻ പോകത്തില്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഈ കേൾക്കുമ്പോൾ, ഇവരിൽ നിന്നും കേൾക്കുമ്പോൾ, അതായത് മുസ്ലിം നാമധാരികളായിട്ടുള്ള ഇവരിൽ നിന്ന് കേൾക്കുമ്പോൾ അവർക്കൊരു പ്രത്യേക സുഖം, പിന്നെ ഇവരുടെ ചൊറിച്ചിലും മാറും, അവരുടെ കടിയും തീരുമെന്ന് പറഞ്ഞ കണക്ക് തന്നെ ഉള്ളൂ ഇതിനകത്തുള്ള കാര്യം. എന്തായാലും നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻറ്റുകളും ഇടാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.